GS 2025-ന്റെ കോട്ടയം ഡെമോ ചാർട്ടുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ലിസ്റ്റ് എടുത്ത് നിർത്തിയിരിക്കുന്നത് 29 OCയിലാണ്. അപ്പോൾ ഈ പുതിയ ലിസ്റ്റിൽ നിന്നും തുടങ്ങുന്നത് 31 OCയിലാണ്. അപ്പോൾ 29 കഴിഞ്ഞാൽ പിന്നെ 30 ഉള്ളത് BC ആണ്, ബാക്ക്വേർഡ് കോമ്പറ്റീഷൻ. അപ്പോൾ ഒരിക്കലും ഒരു ലിസ്റ്റ് BCയിൽ നിന്ന് തുടങ്ങില്ല, OCയിൽ നിന്നാണ് തുടങ്ങുകയുള്ളൂ. അപ്പോൾ ഈ OC എന്ത് ചെയ്യും? 30 എന്നുള്ള BC അത് TPO, അതായത് ടെമ്പററി പാസ്ഡ് ഓവറായിട്ട് താൽക്കാലികമായിട്ട് മാറ്റപ്പെടും. പിന്നെ 31 OCയിൽ നിന്നുമാണ് അഡ്വൈസ് വിട്ടു തുടങ്ങുന്നത്. അപ്പോൾ ഈ ടെമ്പററി പാസ്ഡ് ഓവർ എന്ന് പറഞ്ഞാൽ ഒരു സെലക്ഷൻ വർഷത്തിൽ നികത്തപ്പെടുന്ന ആകെ ഒഴിവുകളിൽ സംവരണം 50 ശതമാനത്തിലധികം ആകരുത് എന്നാണ് KSRൻ്റെ വ്യവസ്ഥയിലുള്ളത്. ഈ അവസരത്തിൽ സംവരണ ഊഴങ്ങൾ താൽക്കാലികമായി മാറ്റപ്പെടാറുണ്ട്. ഇതിനെയാണ് ടെമ്പററി പാസ്ഡ് ഓവർ എന്ന് പറയുന്നത്, അതായത് TPO. അപ്പോൾ നമ്മൾ അഡ്വൈസ് ചാർട്ടിലൊക്കെ, ലൈവായിട്ടുള്ള അഡ്വൈസ് ചാർട്ടൊക്കെ നോക്കിയാൽ, അതായത് മുൻപത്തെ അഡ്വൈസ് ചാർട്ടും നോക്കിയാലും കാണാൻ പറ്റും TPO എന്നും പറഞ്ഞ് കോളം തിരിച്ച് ലാസ്റ്റ് എഴുതിയേക്കുന്നത്. അത് ഇങ്ങനെ വരുന്ന ഓരോ താൽക്കാലികമായിട്ടുള്ള മാറ്റപ്പെടലുകൾ, അതായത് താൽക്കാലിക മാറ്റപ്പെടൽ വരുന്നത് ബാക്ക്വേർഡ് കോമ്പറ്റീഷനിൽ നിന്നുമാണ്. അപ്പോൾ അതിനെ മാറ്റിയിട്ട് ആ ക്രമമായിട്ട് അതിന്റെ റേഷ്യോ ശരിയാക്കാൻ വേണ്ടിയിട്ട്, അതായത് 50% OC, 50% BC എന്നായിരുന്നു കഴിഞ്ഞ വർഷം വരെയുള്ള കണക്ക്. എന്നാൽ EWS കയറി വന്നപ്പോൾ EWSന് 50% OCയിൽ നിന്ന് 10% എടുത്ത് EWSന് കൊടുത്തു. അപ്പോൾ OC 40 ശതമാനമായിട്ട് മാറി, EWS 10%, പിന്നെ BC 50 ശതമാനമായിട്ട് ഇപ്പോഴും നിലകൊള്ളുന്നു. അപ്പോൾ ഒരു 10 ഒഴിവുകൾ ഉണ്ടെന്നിരിക്കട്ടെ. 10 ഒഴിവുകളുണ്ടെങ്കിൽ അതിൽ 50%, അതായത് ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, 50% എന്ന് പറയുന്നതിൽ 10% EWSന് പോയി, ബാക്കി 40%. 40% OCയും 40% BCയും പിന്നെ EWSും മാത്രമേ പാടുള്ളൂ. അതായത് 4 OC ഉണ്ടാകും, പിന്നെ ഉള്ളത് 5 BC ഉണ്ടാകും, ഒരു EWS ഉണ്ടാകും. 10 ഒഴിവുകളുടെ ഒരു യൂണിറ്റ് എടുത്താൽ. അപ്പം 4 OC ഉള്ള നേരത്ത് 5 BC പാടില്ല എന്നാണ് നിയമം. അപ്പോൾ OCനെ ഓവർടേക്ക് ചെയ്യാൻ പാടില്ല BC, അതാണ് കണക്ക്. അപ്പോൾ നമ്മൾ ഒരു 10 യൂണിറ്റ് എടുക്കുമ്പോൾ, അല്ല, 10 ഒഴിവുകൾ, ഒരു 10 ഒഴിവുകളുടെ ഒരു യൂണിറ്റ് എടുക്കുമ്പോൾ 4 OC ഉള്ള സ്ഥാനത്ത് 5 BC പാടില്ല. അതിന് വേണ്ടിയിട്ട് ഒരു BCയെ നമ്മൾ TPO ആക്കി മാറ്റി നിർത്തും. അങ്ങനെയാണ് ടെമ്പററി പാസ്ഡ് ഓവർ എന്ന് പറഞ്ഞ് മാറ്റി നിർത്തപ്പെടുന്നത്. ഇപ്പോൾ മനസ്സിലായോ TPO എന്ന് പറഞ്ഞാൽ? അപ്പോൾ 4 BC, 4 OC, ഒരു EWS, അപ്പോൾ 9 ഒഴിവുകളുടെ ഇതാണ് വന്നത്. അപ്പോൾ ബാക്കിയുള്ള ആ ഒരു ഒഴിവ് അടുത്ത ഇതിലേക്ക് മാറ്റി നിർത്തപ്പെടും എന്നും പറഞ്ഞ് അധികം താമസിയാതെ തന്നെ ആ മാറ്റി നിർത്തപ്പെട്ട TPOക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഈ കണക്ക് ശരിയാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ടെമ്പററി ആയിട്ട് മാറ്റി നിർത്തപ്പെടുന്നത്. അപ്പോൾ കോട്ടയത്തിൻ്റെ LGS ലിസ്റ്റിൽ DA pending 5 എണ്ണമുണ്ട്, TPO pending 10 എണ്ണമുണ്ട്. പുതിയ ലിസ്റ്റിൽ 8 വേക്കൻസികൾ ഇതുവരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ചിലപ്പോൾ ഈ വീഡിയോ ഇട്ട് വരുമ്പോഴേക്കും ആ വേക്കൻസികൾ കൂടാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ 8 പുതിയ വേക്കൻസികൾ, പഴയ ലിസ്റ്റിൽ നിന്നും 14 വേക്കൻസികൾ പുതിയ ലിസ്റ്റിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ 14ഉം 8ഉം 22 വേക്കൻസികളാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഇനിയിപ്പോൾ നാളെ അത് കൂടാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ 22 വേക്കൻസികളുടെ ഒരു ഡെമോ ചാർട്ടാണ് ഇന്ന് ഞാനിവിടെ അവതരിപ്പിക്കുന്നത്. DA MD pending 5 ആണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ആദ്യം തന്നെ എടുക്കുന്നത് DA MD pending ഉള്ള 5 പേരെയാണ്. അപ്പോൾ 5 പേര് ഏതൊക്കെയാണെന്ന് വെച്ചാൽ, ഒന്നാം റാങ്കാരി വിദ്യ AV, രണ്ടാമത്തത് വിജയ ലക്ഷ്മി, മൂന്നാമത്തത് സേതു ലക്ഷ്മി S, നാലാമത്തത് ജയകൃഷ്ണൻ KB, അഞ്ചാമത്തത് സാരംഗ് ബാബു ജോൺ. ഈ 5 പേരാണ് ആദ്യം DA കാറ്റഗറിയിൽ നിന്നും കയറുന്നത്. അപ്പോൾ പെൻഡിങ് നിൽക്കുന്ന DA കാറ്റഗറിയിൽ 5 പേരാണ് ഇപ്പോൾ പുതിയ ലിസ്റ്റിൽ നിന്നും കയറിയിരിക്കുന്നത്. ഇനി നമ്മൾക്ക് റൊട്ടേഷൻ ചാർട്ട് അനുസരിച്ചിട്ട് നോക്കാം. അപ്പോൾ TPO pending 7 എണ്ണം ഉണ്ടെന്ന് പറഞ്ഞു, അത് ഞാൻ പറയാം കേട്ടോ. അപ്പോൾ 5 ഒഴിവുകൾ ഓൾറെഡി DAക്കാർക്ക് കൊടുത്തു. ബാക്കി TPO 7 എണ്ണമുണ്ട്. ബാക്കി റൊട്ടേഷൻ ചാർട്ടിൽ നിന്ന് എടുക്കാനുള്ളത് 10 ഒഴിവുകൾ. അങ്ങനെയാണ് 22 ഒഴിവുകൾ ഈ ഡെമോ ചാർട്ടിൽ ഞാൻ ചെയ്തിരിക്കുന്നത്. 31-ാമത്തെ OC വെച്ച് തുടങ്ങുന്ന എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ 31-ാമത്തെ OC Akhil B മലയിൽ ഒന്നാം റാങ്കുകാരനാണ് 31-ാമത്തെ OC ആയിട്ട് കയറിപ്പോകുന്നത്. അടുത്തത് 32-ാമത്തത് SC ആണ്, SC category. അത് വിദ്യ ദേവദാസ് രണ്ടാം റാങ്കുകാരിയാണ്.
33-ാമത്തത് OC Sridevi R Nair, മൂന്നാം റാങ്കുകാരി. EWS ആണ് OC ആയിട്ട് കയറിപ്പോണത്. പിന്നെ 34-ാമത്തത് EBT Sangeetha CR, ആറാം റാങ്കുകാരിയാണ്. അതായത് EBT എന്ന് പറയുമ്പോൾ ഈഴവ, ബില്ലവ, തീയ, അതിൽ ആരാണോ ആദ്യം വരുന്നത്, ഈഴവയാണ് ആദ്യം വന്നേക്കുന്നത്, സംഗീത CR. അപ്പോൾ ആറാം റാങ്കുകാരിയാണ് നാലാമതായിട്ട് കയറിപ്പോകുന്നത്. അതായത് 34-ാമത്തെ റൊട്ടേഷനായിട്ട് കയറിപ്പോണത്. ഇനി 35-ാമത്തത് OC ആണ്. സാൻഡ്ര മാത്യു, നാലാം റാങ്കുകാരിയാണ്. അത് EWS തന്നെയാണ്. അപ്പോൾ രണ്ട് EWSകാർ OC ആയിട്ട് കയറിപ്പോയി. ഇനി 36-ാമത്തെ റൊട്ടേഷൻ ചാർട്ടിൽ മുസ്ലിമാണ്. അത് ഫാത്തിമ ഹന്ന, 21-ാമത്തെ റാങ്ക് നമ്പറാണ്. മുസ്ലിം കാറ്റഗറിയിൽ 21 വരെ, 20 വരെ ആരുമില്ല. അപ്പോൾ 21-ാമത്തെ ഫാത്തിമ ഹന്നയാണ് 36-ാമത്തെ റൊട്ടേഷനായിട്ട് കയറിപ്പോണത്. ഇനി 37-ാമത്തത് OC ആണ്. സമീറ PS, അത് OBC ആണ്, അഞ്ചാം റാങ്കുകാരിയാണ്. 38-ാമത്തത് SIUCN. SIUCN 106-ലാണ്. ഈ ലിസ്റ്റിൽ 106-ാമത്തെ ആൾ SIUCN ആണ്. അപ്പോൾ ഇത്തിരി അകലമുള്ളതുകൊണ്ട് ചിലപ്പോൾ ഇത് TPO ആയി മാറാൻ സാധ്യതയുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ, ഞാൻ പറഞ്ഞില്ലേ, 10 ഒഴിവുകളുടെ ഒരു യൂണിറ്റ് എടുത്താൽ അതിൽ 4 OC വന്നാൽ 5 BC വരാൻ പാടില്ല. അപ്പോൾ SIUCN കൂടി വന്നാൽ അത് 5 BC ആയിട്ട് മാറും. അപ്പോൾ TPO ആയിട്ട് ഒരാൾ മാറ്റപ്പെടണം. അപ്പോൾ SIUCN 106-ാമത്തെ റാങ്കായിട്ട് കിടക്കുന്നത് കൊണ്ട് സാധ്യത SIUCN ആണ് TPO ആയിട്ട് മാറാൻ സാധ്യത. സാധ്യത മാത്രം പറയുന്നുള്ളൂ, കാരണം ഇതൊരു ഡെമോ ചാർട്ടാണ് കേട്ടോ. കാരണം ഈ റൊട്ടേഷൻ ചാർട്ട് അവർ തയ്യാറാക്കുമ്പോൾ അതിന് നിയോഗിക്കപ്പെട്ട ഉദ്യോഗസ്ഥർ ഇരുന്ന് ചെയ്യുന്നതാണ്. അപ്പോൾ അവരുടെ കുറച്ച് വ്യത്യാസങ്ങൾ ഇതിൽ വരാൻ സാധ്യതയുണ്ട്. എങ്കിലും അധികം വ്യത്യാസം വരാൻ വഴിയില്ല. ഇനി അടുത്തത് 39-ാമത്തെ റൊട്ടേഷൻ ചാർട്ട് EWS ആണ്. അത് ഹരികൃഷ്ണൻ. ഹരികൃഷ്ണൻ 15-ാമത്തെ റാങ്കുകാരനാണ്. 15-ാം റാങ്കുകാരൻ 39-ാമത്തെ റൊട്ടേഷനിൽ കയറിപ്പോകുന്നു. ഇനി 40-ാമത്തെ റൊട്ടേഷനായിട്ട് പോണത് OBC ആണ്. രാധിക AR, OBC, 20-ാം റാങ്കുകാരിയാണ്. അപ്പോൾ ഇത്രയുമാണ് ഒരു 10 ഒഴിവിന്റെ ഒരു യൂണിറ്റ് എന്ന് പറഞ്ഞാൽ.
അപ്പോൾ അവരെ റേഷ്യോ വെച്ച് നോക്കുമ്പോൾ 4 OC ഉണ്ട്, 4 BC ഉണ്ട്, ഒരു EWS ഉണ്ട്. പിന്നെ ഒരെണ്ണം ബാലൻസ് ചെയ്യാൻ വേണ്ടി TPO ആയിട്ട് മാറ്റപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ പുതിയ ലിസ്റ്റിൽ നിന്നും നമ്മൾ 30-ാമത്തെ ഒരു BC TPO എന്ന് പറഞ്ഞു. പിന്നെ ഇപ്പോഴത്തെ 38-ാമത്തെ SIUCN-ഉം ഒരു BC TPO ആയിട്ട് മാറ്റപ്പെട്ടു എന്ന് പറഞ്ഞു. അപ്പോൾ 2 TPOകളാണ് പുതിയ ലിസ്റ്റിൽ നിന്നും വന്നിരിക്കുന്നത്. ഇനി പഴയ ലിസ്റ്റിൽ 7 TPOകളുണ്ട്. അപ്പോൾ 22 ഒഴിവുകളിൽ 10 റൊട്ടേഷനിൽ നിന്നും എടുത്തു, 5 എണ്ണം പെൻഡിങ്ങുള്ള DA കാറ്റഗറിയിൽ നിന്നെടുത്തു, ബാക്കിയുള്ള 7 എണ്ണം TPOയിൽ നിന്നെടുക്കും. അപ്പോൾ TPOയിൽ OBC ആണ് TPO ആയിട്ട് ഉണ്ടായിരുന്നത്. അത് 22-ാം റാങ്കുകാരി വിജിത B TPO വഴിയായിട്ട് കയറിപ്പോകും. പിന്നെ ഉള്ളത് ജിത്തു S, SC ആണ്, 10-ാം റാങ്കുകാരനാണ്. അടുത്തത് ചിഞ്ചു KV, EBT ആണ്, 7-ാമത്തെ റാങ്കുകാരിയാണ്. ആസിഫ് ഷംസുദ്ദീൻ മുസ്ലിമാണ്, അത് 32-ാമത്തെ റാങ്കുകാരനാണ്. അടുത്തത് ആര്യമോൾ PA Dheevara, 49-ാമത്തെ റാങ്കുകാരിയാണ്. ഷാൻ പി പ്രേംജി, അത് വിശ്വകർമ്മയാണ്, 24-ാം റാങ്കുകാരനാണ്. Anju F, LC or AI, അത് 63-ാമത്തെ റാങ്കുകാരിയാണ്. അപ്പോൾ TPOയുടെ കാര്യം പറഞ്ഞാൽ ഏത് കാറ്റഗറിയെയാണോ TPO ആക്കി മാറ്റിയിരിക്കുന്നത് ആ കാറ്റഗറിയിൽ നിന്നും തന്നെയാണ് ഒഴിവുകൾ നിർത്തുന്നത്. അപ്പോൾ ഇവിടെ മുൻ ലിസ്റ്റിലുള്ളത് 7 എണ്ണം, ഒന്ന് ABC OBC ആയിരുന്നു, ഒന്ന് SC ആയിരുന്നു, ഒന്ന് EBT, ഒന്ന് മുസ്ലിം, ഒന്ന് ധീവര, ഒന്ന് വിശ്വകർമ്മ, ഒന്ന് LC. അപ്പോൾ ആ കാറ്റഗറികളെ തന്നെയാണ് പുതിയ ലിസ്റ്റിൽ നിന്നും എടുത്ത് TPO ആയിട്ട് നികത്തി മാറ്റിയിരിക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായില്ലേ? അപ്പോൾ ഇത് വെറും ഡെമോ ചാർട്ടാണ്. ഞാൻ വീണ്ടും നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നത്, ഡെമോ എന്ന് പറഞ്ഞാൽ ഏകദേശം ഒറിജിനലിനോട് അടുത്ത് വരുന്നത്, അതായത് അവരുടെ ഓരോ നിയമങ്ങളും അതിൻ്റെ ഓരോ യൂണിറ്റുകളും റേഷ്യോയും എല്ലാം കണക്ക് കൂട്ടി ചെയ്ത് തയ്യാറാക്കിയിരിക്കുന്ന ഒരു ഡെമോ ചാർട്ടാണ്. ഇതിലവർ പുതിയതായിട്ട് അഡ്വൈസ് വിടുമ്പോൾ അവർക്ക് ചില വ്യത്യാസങ്ങളൊക്കെ മാറ്റാം, ചിലപ്പോൾ വ്യത്യാസങ്ങളൊക്കെ വരുത്താം. കാരണം ചിലപ്പോൾ ഏജിൻ്റെ നോക്കിയിട്ട് സീനിയോറിറ്റി നോക്കാം, പിന്നെ വേറെ എന്തെങ്കിലും മാനദണ്ഡമുണ്ടെങ്കിൽ അങ്ങനെയെല്ലാം നോക്കിയിട്ട് അവർക്ക് വ്യത്യാസങ്ങൾ വരുത്താം. അപ്പോൾ അധികം വ്യത്യാസങ്ങൾ വരുന്നില്ല എന്നാണ് ഞാൻ ഇതുവരെ ചെയ്ത ഡെമോ ചാർട്ടും ഒറിജിനലും വെച്ച് നോക്കുമ്പോൾ എനിക്ക് മനസ്സിലായത്. അപ്പോൾ കോട്ടയത്തിൻ്റെ 22 വേക്കൻസിയുടെ ഡെമോ ചാർട്ടാണ് ഞാനിവിടെ അവതരിപ്പിച്ച് കഴിഞ്ഞത്. ഇനി അടുത്ത് തന്നെ നിങ്ങൾ ആവശ്യപ്പെട്ട പോലെ കണ്ണൂർ, തിരുവനന്തപുരം അങ്ങനെയുള്ള ഓരോ ജില്ലകളുടെയും ഡെമോ ചാർട്ട് കുറച്ച് കുറച്ച് ഒഴിവുകളായിട്ടാണ് ഞാൻ വരുന്നത്. കാരണം ഒത്തിരി, അതായത് ഈ റാങ്ക് ലിസ്റ്റിലെ മൊത്തം ഡെമോ ചാർട്ട് കൊണ്ട് വന്നാൽ അതൊരു 1 അവർ ലെങ്തിയുള്ള അല്ലെങ്കിൽ 2 അവർ ലെങ്തിയുള്ള ഒരു വീഡിയോ ആയിട്ട് മാറും. അത് എല്ലാവർക്കും സഹിച്ചിരുന്ന് കേൾക്കാനായിട്ട് സാധിക്കില്ല. അപ്പോൾ അതുകൊണ്ടാണ് കുറച്ച് കുറച്ച് ഒഴിവുകൾ വരുന്നതനുസരിച്ചിട്ട് ഞാൻ ഡെമോ ചാർട്ട് ഇടുന്നത്. അപ്പോൾ നിങ്ങൾ ആവശ്യപ്പെടുന്നത് പോലെ ഞാൻ ഡെമോ ചാർട്ടുകൾ ഉണ്ടാക്കാം. നിങ്ങളുടെ താല്പര്യം ഏതൊക്കെ ജില്ലകളാണ് അല്ലെങ്കിൽ ഏതൊക്കെ വീഡിയോസാണ് ഞാൻ ഇതിനെ സംബന്ധിച്ച് ചെയ്യേണ്ടത് എന്ന് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. അപ്പോൾ അതനുസരിച്ചിട്ട് ഞാൻ വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഇത് കാണുന്നതെങ്കിൽ വേഗം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. PSCയെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും എൻ്റെ ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ thank you for watching.